Rahul Mankoottam എന്ന യൂത്ത് വ്യാജം പ്രസിഡന്റ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് ശേഷം സംഘപരിവാറുമായി നേരിട്ടുള്ള പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്. പോരാട്ടം എന്ന് പറഞ്ഞാൽ കണ്ടാ പെറ്റ തള്ള സഹിക്കില്ല. അതാണ് ഏറ്റവും എളുപ്പത്തിൽ പറയാൻ പറ്റിയ വാചകം. വർഗീയതയോട് ഞങ്ങൾ സമരസപ്പെടേയില്ല. വർഗീയത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിനോട് സന്ധിയില്ലാത്ത പോരാട്ടമാണ് നടത്തുന്നത്. ദേ ദൃശ്യം നോക്കി,
ഇത് ഒരു ബ്രേക്കിംഗ് ന്യൂസിലുള്ള
എന്തുവേണേ ചെയ്തോ, അയാൾക്ക് അയാളുടെ രാഷ്ട്രീയം ചെയ്തോ.
നമ്മുടെ എം എൽ എ അല്ലേ?
എന്റെ എം എൽ എ അത് ഷാഫിയാണ്.
അവ പുതിയത് കൊടുത്തു, പുതിയത് കൊടുത്തു.
അപ്പൊ കൊടുത്തു. ഇനി ഒന്നുകൂടി ചോദിച്ചു.
ഇവരായിട്ടാണ് പരസ്യ ചർച്ച.
നമുക്ക് രഹസ്യം കൂടിക്കാഴ്ചയല്ലോ.
രഹസ്യമില്ലല്ലോ,
ഈ മുതൽ ഒരുപാട് കണ്ടതാണ്.
രഹസ്യം ഞങ്ങൾക്കൊന്നുമില്ല.
രഹസ്യമൊന്നുമില്ല ശിവരേട്ടാ, കൗൺസിലറാണ് സംസാരം.
സന്ധിയില്ലാതെ നെഞ്ചിക്കിടന്നങ്ങ് പോരാടുകയാണ്. അതായത് സംഘപരിവാർ നേതാക്കന്മാരുമായിട്ട് ആർക്കെങ്കിലും ബന്ധം ഉണ്ടാകാൻ പാടില്ലെന്നല്ല, പക്ഷേ ഒരാൾ മറ്റൊരാളെ ചേർത്ത് പിടിക്കുന്ന ഒരു രംഗം നോക്കി.